Hi all, welcome to Football Arena. F C Barcelona യ്ക്ക് വേണ്ടി ഇപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ റോബർട്ട് Lewandowski ക്ക് സാധിക്കുന്നുണ്ട്. പറയാൻ കാരണം, ലാലിഗയിൽ ഒൻപത് മത്സരങ്ങൾ കളിച്ച താരം ഏഴ് ഗോളുകൾ നേടിയിട്ടുണ്ട്. എന്നാൽ Lewandowski യുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് റോബർട്ട് Lewandowski യുടെ ജീവചരിത്രം പ്രമുഖ പോളിഷ് എഴുത്തുകാരനായ സെബാസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ രസകരമായ ഒരു വെളിപ്പെടുത്തലുണ്ട്. അതായത് എഫ് സി Barcelona റോബർട്ട് Lewandowski യോട് ഗോൾ നേടുന്നത് നിർത്താൻ ആവശ്യപ്പെട്ടു എന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അന്ന് ഒഫീഷ്യലായിക്കൊണ്ട് ലാലിഗ കിരീടം എഫ് സി Barcelona സ്വന്തമാക്കിയ ഒരു സമയമായിരുന്നു. Lewandowski ആയിരുന്നു അന്ന് ബാഴ്സയുടെ ടോപ്പ് സ്കോറർ. ഇരുപത്തിമൂന്ന് ഗോളുകളായിരുന്നു അദ്ദേഹം ലീഗിൽ നേടിയിരുന്നത്. ലാലിഗ നേടിയതിനു ശേഷം ബാഴ്സയിലെ ഒരു ബോർഡ് മെമ്പർ Lewandowski യോട് കൂടുതൽ ഗോളുകൾ നേടുന്നത് നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. അതായത് ഇനി ഗോളുകൾ നേടേണ്ടതില്ല എന്നാണ് ആവശ്യപ്പെട്ടത്. അതായത് ലീഗിൽ Lewandowski ഇരുപത്തിയഞ്ച് ഗോളുകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ബയേണിന് രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ യൂറോ ബോണസായിക്കൊണ്ട് എഫ് സി Barcelona നൽകേണ്ടി വരുമായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് താരത്തോട് ഇനി ഗോൾ നേടേണ്ടതില്ല എന്ന് ബാഴ്സ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ Lewandowski ഗോളുകൾ ഒന്നും നേടിയില്ല. അങ്ങനെ ഇരുപത്തിമൂന്ന് ഗോളുകളോട് കൂടിയാണ് Lewandowski ലീഗ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എഫ് സി Barcelona യ്ക്ക് ബയേണിന് ആ ഒരു ബോണസ് നൽകേണ്ടി വന്നില്ല എന്നുള്ളതാണ്. ലാലിഗ നേരത്തെ വിജയിച്ചത് കൊണ്ട് തന്നെ അത് കിരീട നേട്ടത്തെ ബാധിക്കുകയും ചെയ്തിരുന്നില്ല. പക്ഷേ എഫ് സി Barcelona യുടെ സാമ്പത്തിക പ്രതിസന്ധി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിക്കൊണ്ടാണ് ഫുട്ബോൾ ലോകം ഇതിനെ ഇപ്പോൾ കാണുന്നത്. അതായത് സ്വന്തം താരത്തോട് ഗോൾ അടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഏതായാലും Lewandowski യുടെ ബയോഗ്രഫിയിലാണ് സെബാസ്റ്റ്യൻ എന്ന എഴുത്തുകാരൻ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.